അയ്യപ്പേട്ട, കെ കെ രാഗേഷിനെ കുറിച്ചുള്ള ഒരു പുതിയ വാർത്ത വന്നിട്ടുണ്ട്. അതായത് കെ കെ രാഗേഷിന് ടെർമിനൽ സറണ്ടർ അനുവദിച്ച് ഉത്തരവിറങ്ങി. അപ്പോൾ സാധാരണക്കാരനൊരു സംശയമുണ്ടാവും, എന്താണപ്പാ ഈ ടെർമിനൽ സറണ്ടർ എന്നുള്ളത്. അതും അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. ഒരു കാര്യത്തിനും പണമില്ലാതെ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് ഘോരഘോരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സർക്കാർ 6 ലക്ഷം രൂപ, അത് രാഗേഷ് ജില്ലാ സെക്രട്ടറിയുടെ, കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെ ചുമതല ഏറ്റെടുത്തിട്ട് അധികം ഒരു മാസം ആയിട്ടില്ല, അപ്പോഴേക്കും അയാൾക്കുള്ള ടെർമിനൽ സറണ്ടർ വഴി എല്ലാ തുകയും അനുവദിച്ചിരിക്കുന്നു.
കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഒരു മാസം ആയിട്ടില്ല. ഇല്ല
എങ്ങോട്ടാണപ്പ ഈ പോക്ക്?
പ്രജിത, കെ കെ രാഗേഷ് പിണറായി വിജയൻ അത്രയും പ്രിയപ്പെട്ടവനാണ്.
അത് ആയിക്കോട്ടെ ചേട്ടാ, ജനത്തിന്റെ നെഞ്ചത്തിട്ട് അടിച്ചിട്ട് വേണോ?
അപ്പോൾ അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതായത് CPM എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി കേരളം ഭരിക്കുമ്പോൾ കണ്ണൂരുള്ള സഖാക്കൾ, അത് എല്ലാവരുമല്ല, കണ്ണൂരുള്ള സഖാക്കൾക്ക് ഭരണത്തലപ്പത്തിരിക്കുന്നവരുമായി കാലാകാലങ്ങളിൽ അതാണ് നാം കണ്ടിട്ടുള്ളത്. അതിന് ഉദാഹരണമായി കെ കെ രാഗേഷ് മാത്രമല്ല, CM രവീന്ദ്രനുണ്ട്, വേറെയും പേരുകാർ ഒത്തിരിയുണ്ട്. ശശി പൊളിറ്റിക്കൽ സെക്രട്ടറി ആയതും കണ്ണൂരുകാരനായതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ കെ കെ രാഗേഷിൻ്റെ കാര്യം പറയുമ്പോൾ കെ കെ രാഗേഷിന് ടെർമിനൽ സറണ്ടർ, ഇത് സാധാരണക്കാരന് മനസ്സിലാകാനായിട്ട് ഇതിൽ വലുതായിട്ടൊന്നും തന്നെ ഇല്ല. ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യപ്പെട്ടതുപോലെ അദ്ദേഹം ഇവിടെ സർക്കാർ സർവീസിൽ ഇരുന്നതുപോലെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആകുമ്പോൾ ആ പേറോളിൽ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉദ്യോഗസ്ഥർ കൊടുക്കുന്ന ശമ്പളത്തിന്റെ പേറോളിൽ ഉള്ള ആളാണ് അയാൾ, ഗവൺമെന്റ് ശമ്പളം കൈപ്പറ്റുന്ന ആളാണ്. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടായിരുന്ന എല്ലാ കുടിശ്ശികകളും അദ്ദേഹത്തിന് DA ഉണ്ട്, TA ഉണ്ട്, ചായ കുടിക്കാൻ കാശുണ്ട്, ഇരിക്കാൻ കാശുണ്ട്, നടക്കാൻ കാശുണ്ട്, ഉറങ്ങാൻ കാശുണ്ട്, എല്ലാത്തിനും.
എല്ലാ തുകയും അല്ലേ? വേണ്ട, ഞാൻ പറയാൻ വന്നത് വിഴുങ്ങി. ബാക്കി ചേട്ടൻ പറഞ്ഞു. ആ കൂട്ടത്തിലുള്ള കാര്യം ഞാനിങ്ങനെ മനസ്സിൽ പെട്ടെന്ന് പറഞ്ഞത്, ഇവരുടെയൊക്കെ ഒരു കളികളെ, യോഗം, രാജയോഗം.
അതാണ് യോഗം, യോഗം, രാജയോഗം. അപ്പൊ ആ യോഗമില്ലാത്ത നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? ഒന്നിൽ കണ്ണൂരുകാരനായിട്ട് ജനിക്കണം, അല്ലെങ്കിൽ പോട്ട് കണ്ണൂരുകാരനായി ജനിക്കണമെന്ന് പോരാഞ്ഞിട്ട് ഈ പറയുന്ന രാജാവിന്റെ കടാക്ഷം കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവണം. ഈ രാജാവല്ലെങ്കിൽ കണ്ണൂർ തലപ്പത്തുള്ള രാജാക്കന്മാരുടെ കണ്ണിൽ നമ്മൾ കടാക്ഷത്തിന് അർഹരാവണം, പാത്രീഭവിക്കണം.
അതെ,
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കെല്ലാം ഈ പറയുന്ന, അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ കിട്ടാൻ ഇറങ്ങുന്ന സമയത്ത് ഉണ്ടായിരുന്ന ടെർമിനൽ സറണ്ടർ ചുരുക്കത്തിൽ ഇങ്ങനെയാണ്.
അതായത് എല്ലാ കുടിശ്ശികയും തീർത്ത് ആ പൈസ അങ്ങ് കൊടുത്തു.
എടേ അവനങ്ങ് കൊടുത്ത് തീർത്തേരെ,
ചേട്ടാ, അതിന്റെ ഒരു മറ്റൊരു വസ്തുത എന്താണെന്നറിയോ? ഇത് അപേക്ഷിച്ചിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
അത് കൊടുക്കുമല്ലോ.
ചേട്ടാ, വെറും 2 ദിവസമായിട്ടുള്ളൂ.
ആണ്.
ഈ 2 ദിവസം കൊണ്ടാണ്.
2 ദിവസമല്ല, 1 മണിക്കൂർ മതി, 1 മണിക്കൂർ മതി. ഈ കത്ത് അവിടെ ഞാൻ പറഞ്ഞുതരാം. ഈ കത്ത് മുഖ്യമന്ത്രിയുടെ ക്യാബിനിലേക്ക് കയറുന്നതിന് മുമ്പ് ഇടതുവശത്ത് പ്രൈവറ്റ് സെക്രട്ടറി ഇരിപ്പുണ്ട്. അവിടെ ഈ പോസ്റ്റ് കണ്ണൂരുകാരനായ KK രാഗേഷിന് ഇനി ഈ 10 മാസത്തേക്ക് അടുത്ത അദ്ദേഹത്തിന് വേണ്ട മറ്റൊരു ചുമതല കൂടെ കൊടുത്തിട്ടാണ് അദ്ദേഹം പോകുന്നത്. ഇവിടുന്ന് വിമാനമാർഗമാണ് പോയത്, ഹെലികോപ്റ്ററിലാണ് KK രാഗേഷിനെ.
ആ പോവൂലോ.
KK രാഗേഷിനെ പിന്നെ ജില്ലാ പ്രസിഡന്റ് ആക്കാൻ വേണ്ടിയിട്ടേ, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ആക്കാനായിട്ട് ഒരു പ്രമുഖ വ്യവസായിയുടെ ഹെലികോപ്റ്ററിലാണ് മുഖ്യമന്ത്രി പോയത്. പോയിട്ട് അദ്ദേഹത്തിനെ എല്ലാം അവരോധിച്ച് ഇരുത്തിയിട്ട് വന്നു. ഇന്നലെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു KK രാഗേഷിന്റെ. കഴിഞ്ഞ ദിവസത്തെ കോൺഗ്രസ് CPM തല്ലുണ്ടല്ലോ അവിടുത്തെ ഒരു വിഷയം. അപ്പൊ അത് ആ വിഷയം മാറ്റി നിർത്തുക. അപ്പൊ നമ്മൾ ഇത്തരത്തിൽ ഈ പറയുന്ന രീതിയിൽ KK രാഗേഷിന് കൊടുക്കാനുള്ള തുക 6 ലക്ഷം രൂപയൊക്കെ അവർ കൊടുക്കും. 1 മണിക്കൂർ പോലും മതി ഇത് എഴുതി കൊടുത്താൽ.
നോക്കൂ, 15 ലക്ഷത്തോളം ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. ഈ 15 ലക്ഷത്തോളം ഫയലുകളും ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്നാണ് പറഞ്ഞത്.
ഓരോ ജീവിതമാണ്.
KK രാഗേഷിന് മാത്രമേ ജീവിതമുള്ളൂ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
തീർച്ചയായിട്ടും KK രാഗേഷിനും അദ്ദേഹത്തിന് അവർക്ക് അഭിമതരായിട്ടുള്ള P ശശിയെ പോലുള്ളവർക്കും
അപ്പൊ ഈ 15 ലക്ഷം പേരുടെ ജീവന് വിലയില്ലേ?
CM രവീന്ദ്രനും പിന്നെ ഊരാളുങ്കലിനും അവർക്കൊക്കെ ജീവിതമുള്ളൂ. നിങ്ങൾ എന്തായി പറയണത്? അവർക്കൊക്കെയാണ് ജീവിതം. നിങ്ങളവിടെ ചെന്ന് നോക്ക്, നിങ്ങൾ ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് നോക്ക്. ഒരു ഫയല് നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അവൻ ഏത് ജില്ലക്കാരനാണെന്ന് നോക്കും. നമ്മൾ രണ്ടാമത് അവൻ കണ്ണൂരിൽ നിന്ന് ജയരാജന്റെ ആളാണോ, അല്ലെങ്കിൽ MV ജയരാജന്റെ ആളാണോ, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും ആളാണോ, അതേ നമ്മളോട് നിൽക്കുന്നവനാണോ, ഇതാണ് അടുത്ത നോക്കുന്നത്. ഇത് റൂട്ട് അങ്ങനെയാണ് പോകുന്നത്. ഇപ്പൊ KK Ragesh പോയിട്ട് ഒരു മാസം പോലും ആയില്ല. ഇവിടുന്ന് ചെന്ന് അദ്ദേഹത്തിനെ കണ്ണൂരിലെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി ആക്കി എന്തുകൊണ്ടാ? അദ്ദേഹത്തിന് ഇനിയും കണ്ണൂർ പിടിച്ചു നിൽക്കണം. സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണ് ചോരുന്നുണ്ട്. അപ്പൊ തനിക്ക് വിശ്വസ്തനായി പിന്നെ സൈക്കിൾ ചവിട്ടി കൊണ്ടുപോകുന്ന ആളാണ് തന്നെ ഇരുത്തി സൈക്കിൾ ചവിട്ടി.
അതെ,
അങ്ങനെയുള്ള സൈക്കിൾ ചവിട്ടുകാരെയാണ് അദ്ദേഹത്തിന് ആവശ്യം. ആ സൈക്കിൾ ചവിട്ടുകാരിൽ ഒരാളാണ് KK Ragesh. അങ്ങനെ അതുകൊണ്ടാണ് KK രാഗേഷിന് ഈ പോസ്റ്റ് കൊടുത്ത. കണ്ണൂരിന്റെ വിസ്തൃതി എത്രയാണെന്ന് പോലും അറിയില്ല.
അതായത് ചേട്ടാ, 2021 മെയ് മാസം മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് രാഗേഷ് ചാർജ് എടുക്കുന്നു.
അതെ,
ഈ കഴിഞ്ഞ 2025 ഏപ്രിൽ 15-ന് രാജിവെക്കുന്നു.
ആ അതെ
എന്തിന്? ജില്ലാ സെക്രട്ടറി ആകാൻ വേണ്ടിയിട്ട് രാജിവെക്കുന്നു.
അതെ,
ആ രാഗേഷ് എത്ര വേണ്ടപ്പെട്ടവനായിക്കോട്ടെ, ഒരു നമ്മൾ പറയില്ലേ, ചിലതിനൊക്കെ ഒരു മാനദണ്ഡം വേണ്ടേ?
മാനദണ്ഡം,
അതായത് എൻ്റെ വലതുഭാഗത്തിരിക്കുന്നവനാണ് ശരി, നിലവിട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു മാന്യതയൊക്കെ വേണ്ടേ?
മാന്യതയും മാനദണ്ഡവും ഉണ്ട്,
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാലും രാകേഷിന് കിട്ടാനുള്ളത് പിണറായി കൊടുക്കുക തന്നെ ചെയ്യും. അതിൽ എന്തൊക്കെ നടപടിക്രമങ്ങൾ പാലിക്കാനുണ്ട് എന്ന് വെച്ചാലും വൈകുമെന്നുണ്ടെങ്കിൽ അത് യാതൊരു വൈകലുമില്ലാതെ ചെയ്തിരിക്കും.
ചെയ്തിരിക്കും.
പിന്നെ എന്തിനാണ് ഇത്ര ധൃതി?
അതൊക്കെ ചെയ്യും, അത് ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് പിണറായിക്ക് അതിൻ്റെതായ നിഷ്കർഷത ഉണ്ട്. കാര്യം അത് ഈ പറയുന്ന നമ്മൾ എന്തായി പറയുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കണ്ണൂർ മാത്രമല്ല, അദ്ദേഹത്തിനൊപ്പം അങ്ങനെയുള്ളവരെ കൂടെ നിർത്തിയാലേ, അവരുടെ സ്നേഹവും അനുകമ്പയും തനിക്ക് കിട്ടിയാലേ തനിക്ക് ഇനിയും അടുത്ത 3.0ലേക്ക് എത്താൻ കഴിയുള്ളൂ അദ്ദേഹം വിശ്വസിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത.
അതായത് ഒരു വർഷം ഒരു മാസത്തെ ശമ്പളമാണ് സറണ്ടർ ആയിട്ട് ലഭിക്കുന്നത്.
അതെ,
4 വർഷം സർവീസുള്ള രാകേഷിന് 4 മാസ ശമ്പളമാണ് പെൻഷൻ ആനുകൂല്യങ്ങളിൽ ഒന്നായ ടെർമിനൽ സറണ്ടർ ആയിട്ട് ലഭിക്കുക. അങ്ങനെയാണ് ഈ 6 ലക്ഷത്തോളം രൂപ രാകേഷിന് ലഭിക്കുന്നത്.
അതായത് പ്രജിത, ഈ നമ്മളൊരു ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്ത് പോകുന്നില്ലേ, അതുപോലെ തന്നെയാണ് ടെർമിനേറ്റ് ചെയ്ത് പോയാലും ആ അതുവരെയുള്ള ശമ്പളം, അദ്ദേഹത്തിന്റെ ആനുകൂല്യങ്ങൾ, DA, TA എല്ലാം നമ്മൾ
എല്ലാം കൊടുക്കട്ടെ. ഞാൻ ചോദിക്കുന്നത്, രാകേഷ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പെട്ടുതൂക്കിയോ ആസനം താങ്ങിയോ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ,
എടോ അതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതൊക്കെ നടക്കൂ. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറയുന്നതൊക്കെ വെറും
രാകേഷിന് കണ്ണൂരിനെ പറ്റി പോലും കൃത്യമായ ധാരണയില്ലാത്ത ഒരാളാണ്.
കണ്ണൂർ ജില്ലയെക്കുറിച്ച് വിസ്തൃതി പോലും അറിയില്ലെന്നാ പറയുന്നത്. കണ്ണൂർ ജില്ലയുടെ വിസ്തൃതി പോലും അറിയാത്ത ജില്ലാ സെക്രട്ടറി. അത് ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം പറയും. കണ്ണൂരത്തെ കാര്യം നിങ്ങൾ എന്തിനു നോക്കണമെന്ന് തിരിച്ചു ചോദിക്കും. കണ്ണൂർ അങ്ങനെയുള്ള ജില്ലാ സെക്രട്ടറിയൊക്കെ ഞങ്ങൾ വെക്കും. ഞങ്ങൾ പാർട്ടി CPM ആ. നിങ്ങൾ
ഈ പാർട്ടിക്കുള്ളിൽ പോലും ഇവർ ഇതിനൊന്നും എതിരെ ശബ്ദിക്കാൻ ആളില്ല.
എങ്ങനെ ശബ്ദിക്കും?
അപ്പൊ അത്രത്തോളം അധപ്പതിച്ചോ ഈ പാർട്ടി?
അത്രയ്ക്ക് അതപ്പതിച്ചു. എങ്ങനെ ശബ്ദിക്കും? എങ്ങനെ ശബ്ദിക്കും? ശബ്ദിക്കാൻ കഴിയില്ല. വേറെ നിർത്താൻ ഉദ്ദേശിച്ചിരുന്ന TV രാജേഷൊക്കെ ഇപ്പൊ അടുത്ത ഏത് രീതിയിൽ അദ്ദേഹത്തിന് കാല് തടവി കൊടുത്താൽ TV Rajesh ഇപ്പൊ അങ്ങനെയാ നടക്കുന്നത്.
ചേട്ടാ, ഒരു ലൈഫ് മിഷനില് ഒരു വീട് വെക്കാൻ ഈ സർക്കാർ കൊടുക്കുന്നത് വെറും 4 ലക്ഷം രൂപയാണ്. ആ 4 ലക്ഷം രൂപ പോലും കൊടുക്കാനില്ലാതെ ആ പദ്ധതി മുടങ്ങിക്കിടക്കുകയാണ്.
അതിന്
നടക്കുന്നില്ല ഇപ്പോ ആ പദ്ധതി.
എടോ ക്യാൻസർ ചികിത്സയുടെ കാരുണ്യ പദ്ധതി എന്താണ്?
ആ സ്ഥലത്തിലാണ്.
അതും കൂടെ പറ, അതും കൂടെ പറ.
അതെ, അതും മുടങ്ങി, അതും കിട്ടാനില്ലല്ലോ. അപ്പൊ അതെല്ലാം ഇല്ലാത്ത സമയത്ത് എന്തിനാണ് പിന്നെ ആശമാരുടെ സമരം?
100 ദിവസം ആവാറായി.
ഈ ആശമാർക്ക് കൊടുക്കാനും ഫണ്ടില്ല.
അയ്യോ, അതിപ്പോ അവർ കമ്മിറ്റിയൊക്കെ കൂടിക്കൊണ്ടിരിക്കുക.
ഉന്നതതല സമിതി പഠിക്കാൻ പോവുകയാണ്.
സമിതി ആ ഉന്നത സമിതിയിൽ പഠിച്ചിട്ട് ഇനി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പരിശോധനയ്ക്ക് കൊടുക്കും. പരിശോധന അവരുടെ മെയിൻ ഘടകമാണല്ലോ. പരിശോധിച്ച് അതിന്മേലുള്ള തീരുമാനം. ഏതായാലും നമുക്ക് KK രാഗേഷിന്റെ
KK രാഗേഷിനെ ഒന്നും പറയാനില്ല. ആ സഹോദരനെ നമുക്ക് നമിക്കുക മാത്രമേ ചെയ്യാനുള്ളൂ.
നമിക്കാം, നമിക്കുക മാത്രം. ആ സഹോദരനെയും നമിക്കുന്നു. ആ സഹോദരന്റെ ഫയൽ നീക്കി ഇത്രയും പെട്ടെന്ന് 6 ലക്ഷം രൂപ അനുവദിച്ച
അല്ല, അത് ജീവനിൽ കൊതിയുള്ള ആരും ചെയ്തു പോകും, സർവീസിൽ കൊതിയുള്ള ആരും ചെയ്തു പോകും. അതായത് നിനക്ക് ജോലി വേണമെങ്കിൽ ഈ സംഭവം നീക്കിക്കോളാനേ പറയുള്ളൂ. അല്ലാണ്ട് കൂടുതൽ ഉത്തരവൊന്നും പിണറായി ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കും.
ഏതായാലും
അതോടുകൂടി ഉദ്യോഗസ്ഥർക്ക് അറിയാന്നേ, കടക്ക് പുറത്തെന്ന് പറയോ അതോ മര്യാദക്ക് നിൽക്കോ എന്നുള്ളത് ആർക്കറിയാം. അവർക്കത് ചെയ്യേണ്ടി വരും.
6 ലക്ഷം രൂപ കിട്ടിയിട്ട് വേണം KK രാഗേഷിന്റെ വീട്ടിൽ അരി മേടിക്കാൻ.
അതെ, അല്ലെങ്കിൽ വാങ്ങാൻ ഗതിയില്ലാത്തൊരു കുടുംബമായതുകൊണ്ട് മുഖ്യമന്ത്രി എന്താ പറയാ, ദയാപൂർവ്വം അല്ലേ ഏട്ടാ, ദയാപൂർവ്വം ഇടപെട്ടതാണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.
തീർച്ചയായും. ഏതായാലും നമ്മൾ നമിക്കുന്നു.
അതെ, നമുക്ക് അങ്ങനെ വിശ്വസിക്കാം.